സ്വകാര്യ വ്യക്തി നടത്തിയ തോട് കയ്യേറ്റത്തിൽ കാലങ്ങളായി വെള്ളക്കെട്ടിലായ ജനങ്ങൾക്ക് ഒടുവിൽ നീതി. തോപ്പുംപടി ചെമ്മീൻസ് നോനച്ചാൽ തോടിന് അരികിലുള്ള ജനങ്ങൾ കാലങ്ങളായി വെള്ളക്കെട്ട് ദുരിതത്തിലായിരുന്നു. NCP നേതാവ് വി ജെ ഹൈസിന്ത് കയ്യേറി നികത്തിയ തോട് ഹൈക്കോടതി ഉത്തരവിനെ തുടർന്ന് തിരിച്ചുപിടിച്ച് പൂർവ്വസ്ഥിതിയിലാക്കുമ്പോൾ അത് ജനകീയ പോരാട്ടത്തിന്റെ വിജയം കൂടിയാണ്.
തോപ്പുംപടിയിൽ കൊച്ചി കോർപ്പറേഷന്റെ വാട്ടർ അതോറിറ്റിക്ക് സമീപത്തുള്ള നോനച്ചാൽ തോടിന്റെ ഭാഗമാണ് കയ്യേറി നികത്തിയത്. പുറമ്പോക്ക് തോട് കയ്യേറി സ്വന്തമാക്കുകയായിരുന്നു. ഒഴുക്കുള്ള തോട് കയ്യേറി നികത്തിയതോടെ പ്രദേശത്ത് വെള്ളക്കെട്ട് പതിവായി. ചില ഭാഗങ്ങൾ കോർപ്പറേഷൻ തന്നെ നേരത്തെ റോഡാക്കി മാറ്റുകയും ചെയ്തിരുന്നു. 6 മീറ്റർ വീതിയുള്ളതാണ് തോട്. 2000-ലെ മുൻസിഫ് കോടതി ഉത്തരവിനെയും മറികടന്ന് രാഷ്ട്രീയ സ്വാധീനം ഉപയോഗിച്ചാണ് വി ജെ ഹൈസന്ത് 2020, 2021-ൽ ഭൂമി നികത്തിയത്. പോലീസ് സംരക്ഷണയിൽ കയ്യേറ്റം പൊളിച്ച് തോട് പുനഃസ്ഥാപിക്കണമെന്ന് കഴിഞ്ഞ വർഷം നവംബറിൽ ഹൈക്കോടതി ഉത്തരവിട്ടതിന്റെ അടിസ്ഥാനത്തിലാണ് അധികൃതർ നടപടികൾ ആരംഭിച്ചത്. പ്രദേശവാസിയായ റിനി സാമുവലിന്റെ നേതൃത്വത്തിലായിരുന്നു നിയമപോരാട്ടങ്ങൾ.
ഇവിടുത്തെ പരിസരവാസികളെ ഉൾപ്പെടുത്തിക്കൊണ്ട് ഈ ഒരു പ്രശ്നത്തിന് വേണ്ടി ഞാൻ ഇറങ്ങി തിരിച്ചിട്ട് ഏകദേശം ഒരു 3-3.5 വർഷമായി. ഈ തോട് നികത്തിയെടുത്തത് വി ജെ ഹൈസന്ത്, ഭാര്യ വിക്ടോറിയ ലിൻ എന്നിവർ ചേർന്നാണ്. വെള്ളം ഒഴുകിപ്പോകുന്ന നല്ല വലിയ കനാലായിരുന്നു. ഇവിടെ കെട്ടുവള്ളങ്ങളൊക്കെ വരുമായിരുന്നു പഴയകാലത്ത്. ആ തോടാണ് നികത്തിയെടുത്തേക്കണത്. നികത്തി സ്വന്തം വസ്തുവിനോട് ചേർന്ന് മതിൽ കെട്ടി ഗേറ്റും വെച്ച് കസ്റ്റഡിയിലായി. ഹൈക്കോടതി ഉത്തരവിട്ടേക്കണത് എത്രയും പെട്ടെന്ന് ഈ എൻക്രോച്ച്മെൻറ്റ് പൊളിച്ചു മാറ്റണമെന്നും പറഞ്ഞാണ് ഹൈക്കോടതി ഉത്തരവിട്ടേക്കണത്. അതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഇവിടെ JCB ഉപയോഗിച്ചിട്ട് ഹിറ്റാച്ചി ഉപയോഗിച്ച് ഇത് നീക്കം ചെയ്തുകൊണ്ടിരിക്കുന്നത്.
കോടതി ഉത്തരവിന്റെ അടിസ്ഥാനത്തിലുള്ള നടപടിയുടെ സമയം റവന്യൂ തഹസിൽദാരും സർവേയറും സ്ഥലത്തെത്തിയിരുന്നില്ല. ഇനിയും പലയിടത്തും തോട് കയ്യേറ്റങ്ങളുണ്ട്.
ഈ കഴിഞ്ഞ നവംബറിൽ വെള്ളപ്പൊക്കം വന്നപ്പോൾ അപ്പോഴും വെള്ളം പൊങ്ങി. ഈ തോട് ഇവിടെ നിലവിൽ രണ്ടാ തോടുണ്ടെങ്കിൽ ഇവിടുന്ന് വെള്ളം ഒഴുകി അപ്പുറത്തേക്ക് ഈ ചെറിയ കണയിലേക്ക് പോയി പെട്ടെന്ന് കൂട്ടാൻ സാധിക്കും.
വെള്ളക്കെട്ടെന്ന് പറഞ്ഞാൽ നിസ്സാര വെള്ളക്കെട്ടൊന്നുമില്ല. 10-20 കുടുംബങ്ങളിലെ 25 കുടുംബങ്ങളിലേക്ക് വെള്ളം കയറിയിട്ട് 2-3 ദിവസം കഴിയുമ്പോൾ ഇറങ്ങിപ്പോകണം. അതിന് അങ്ങനെ ഒരു പ്രശ്നം കൂടി വന്നപ്പോൾ ഇത് എത്രയും പെട്ടെന്ന് ഇത് തിരിച്ചു പിടിക്കണം എന്നുള്ളതിൽ റെനിയാണ് ഇതിൽ കേസിന് പോയത്.
വെള്ളക്കെട്ട് ദുരിതത്തിന് പരിഹാരം തേടിയുള്ള നിയമപോരാട്ടമാണ് ഒടുവിൽ വിജയം കണ്ടത്. ജനം, കൊച്ചി.